ഓസിന് കിട്ടിയാൽ ആസിഡ് പോലും കുടിക്കുന്നവരാണ് മലയാളി എന്ന് തമാശയായി പറയാറുണ്ട്. പക്ഷെ അത് ശരിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവരിൽ സർക്കാർ ജീവനക്കാരും. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാരാണ് ശമ്പളത്തോടൊപ്പം അനധികൃതമായി ഈ ക്ഷേമ പെൻഷനും വാങ്ങുന്നത്. ധനവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ ഒരു പരിശോധന, ഈ പരിശോധനയിലാണ് ഈ വലിയൊരു തട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പിലാണ് ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ഉള്ളത്, മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ. ഗസറ്റഡ് ഉദ്യോഗസ്ഥരുണ്ട്, അസിസ്റ്റന്റ് കോളേജ് പ്രൊഫസർമാരുണ്ട്, ഹയർ സെക്കൻഡറി അധ്യാപകരുണ്ട്. ഇവരൊക്കെ പെൻഷൻ കൈപ്പറ്റുന്നവരിലുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അനധികൃതമായി കൈപ്പറ്റിയ പെൻഷൻ തുക പലിശ സഹിതം തിരിച്ചുപിടിക്കാൻ ധനവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നു. കുറ്റക്കാർക്കെതിരെ കർശന അച്ചടക്ക നടപടി സ്വീകരിക്കാനും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ നൽകുന്നതിലുൾപ്പെടെ സംസ്ഥാനം ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നതിനിടയിലാണ് ഇത്തരത്തിൽ വേലി തന്നെ വിളവ് തിന്നുന്ന കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരിൽ ഒരാൾ തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ കോളേജിലാണ് ജോലി ചെയ്യുന്നത്. ഒരാൾ പാലക്കാട് ജില്ലയിലെ സർക്കാർ കോളേജിലാണ്. ഹയർ സെക്കൻഡറി അധ്യാപകരായ മൂന്ന് പേർ പെൻഷൻ വാങ്ങുന്നു. ആരോഗ്യവകുപ്പ് കഴിഞ്ഞാൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് ഇങ്ങനെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ രണ്ടാം സ്ഥാനത്ത്, ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ. മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ നൂറ്റി ഇരുപത്തിനാല് പേരുണ്ട്. ആയുർവേദ വകുപ്പിൽ നൂറ്റി പതിനാല് പേരുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിൽ എഴുപത്തിനാല് പേരുണ്ട്. പൊതുമരാമത്ത് വകുപ്പിൽ നാൽപ്പത്തിയേഴ് പേരുണ്ട്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സർക്കാർ ജീവനക്കാരെ കുറിച്ച് ഇപ്പോൾ ഓർത്ത് സത്യം പറഞ്ഞാൽ നാണക്കേട് തോന്നുകയാണ്. നമ്മുടെ മറിയച്ചേട്ടത്തെ പോലെയുള്ള ആൾക്കാർ വാങ്ങുന്നതാണ് ഈ ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ. ജീവിക്കാൻ വകയില്ലാത്തവർക്ക് അല്ലെങ്കിൽ അവർ ജീവിക്കാൻ മറ്റ് ഉപാധികളില്ലാത്തവർക്ക് അവർക്കൊരു താങ്ങായിട്ടാണ് ഇത്തരത്തിലുള്ള ക്ഷേമ പെൻഷൻ സർക്കാർ നൽകുന്നത്. അതിൽ നിന്ന് പോലും കൈയിട്ട് വാരുക എന്ന് പറയുമ്പോൾ അതിനെങ്ങനെ നമുക്ക് ന്യായീകരിക്കാൻ എന്ന് ആകും എന്നത് അറിയുന്നില്ല. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ നാൽപ്പത്തിയാറ് പേരുണ്ട്. ഹോമിയോപ്പതി വകുപ്പിൽ നാൽപ്പത്തൊന്ന് പേരുണ്ട്. കൃഷി റവന്യൂ വകുപ്പുകളിൽ മുപ്പത്തഞ്ച് പേരുണ്ട്. ജുഡീഷ്യറി ആൻഡ് സോഷ്യൽ ജസ്റ്റിസ് വകുപ്പിൽ മുപ്പത്തിനാല് പേരുണ്ട്. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് വകുപ്പിൽ മുപ്പത്തിമൂന്ന് പേരുണ്ട്. കൊളേജിയേറ്റ് എഡ്യൂക്കേഷൻ വകുപ്പിൽ ഇരുപത്തിയേഴ് പേർ, ഹോമിയോപ്പതിയിൽ ഇരുപത്തഞ്ച് പേർ. ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരുടെ വിവരങ്ങൾ ഇങ്ങനെയാണ്. മറ്റു വിവിധ വകുപ്പുകളിലും ഇങ്ങനെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരുടെ വിവരങ്ങൾ ധനവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. വിവിധ തലങ്ങളിലുള്ള പരിശോധനകൾ തുടരാനാണ് ഇപ്പോൾ ധനവകുപ്പ് തീരുമാനം എടുത്തിരിക്കുന്നത്. അനർഹരായവരെ കണ്ടെത്തി ഒഴിവാക്കുകയും അർഹരായവർക്ക് മുഴുവൻ കൃത്യമായി പെൻഷൻ വിതരണം ഉറപ്പാക്കുകയും ചെയ്യുന്ന നടപടികൾ തുടരുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. പെൻഷൻ കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥരെക്കുറിച്ച് അന്വേഷണം കഴിഞ്ഞാലുടൻ വകുപ്പ് തല നടപടി സ്വീകരിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പെൻഷൻ കൈപ്പറ്റിയ ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടില്ല എന്നും പട്ടികയിൽ കയറിപ്പറ്റിയ അനർഹരെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തെ നിയോഗിച്ചുവെന്നും ധനകാര്യ വകുപ്പ് പ്രതികരിച്ചിട്ടുണ്ട്. സർക്കാർ ശമ്പളം പറ്റുന്നവർക്ക് ക്ഷേമ പെൻഷന് യോഗ്യതയില്ല. അങ്ങനെയിരിക്കെ ഗസറ്റഡ് ഉദ്യോഗസ്ഥരടക്കം സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതായിട്ടാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേരാണ് ഇങ്ങനെ പെൻഷൻ കൈപ്പറ്റുന്നത്. ഇൻഫർമേഷൻ കേരള മിഷനാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്. എന്തായാലും കോളേജിൽ പഠിപ്പിക്കുന്ന അസിസ്റ്റന്റ് പ്രൊഫസർമാർക്കും ഹയർ സെക്കൻഡറി അധ്യാപകർക്കുമൊക്കെ കൈനിറയെ ശമ്പളമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നിട്ടും ഇവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ നാണമില്ലാതെ ഇത്തരമൊരു പരിപാടിക്ക് മുന്നോട്ട് പോയത് എന്നതാണ് അറിയാൻ കഴിയാത്തത്. എന്തായാലും പൊതുവിദ്യാഭ്യാസ വകുപ്പിലുണ്ട് ആൾക്കാർ, അതുപോലെ ആരോഗ്യ വകുപ്പിലുണ്ട്. ഇവരൊന്നും ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് എന്നതിനെക്കുറിച്ച് അറിയാത്തവരല്ല, ഇതൊരു നിയമവിരുദ്ധമായ സംഗതിയാണ് എന്ന് അറിയാത്തവരല്ല. എന്നിട്ടും ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നവരെ ആദ്യം സർവീസിൽ നിന്ന് പുറത്താക്കുകയാണ് വേണ്ടത് എന്ന അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. സർക്കാർ ജീവനക്കാരുടെയും ക്ഷേമ പെൻഷൻ കൈകാര്യം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറിലെയും സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണ സോഫ്റ്റ്വെയറായ സ്പാർക്കിലെയും വിവരങ്ങൾ താരതമ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തൽ നടത്തിയത്. എന്തായാലും വിവിധ തലങ്ങളിൽ ഇനിയും പരിശോധന തുടരാനാണ് ധനവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഭൂരിപക്ഷവും ലാസ്റ്റ് ഗ്രേഡ് ക്ലറിക്കൽ ജീവനക്കാരാണ്. പ്രായപരിധി ബാധകമാവാത്ത പെൻഷൻ മുൻപ് വാങ്ങിയിരുന്നവർ സർക്കാർ ജോലി സ്ഥിരപ്പെട്ട ശേഷമോ അല്ലെങ്കിൽ ജോലി കിട്ടിയ ശേഷമോ ഗുണഭോക്തൃ പട്ടികയിൽ ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്തതാകാം തട്ടിപ്പിലേക്ക് നയിച്ചത് എന്നതാണ് ഒരു നിഗമനം. പഞ്ചായത്ത് തലത്തിൽ ഗുണഭോക്താക്കളെ ചേർത്തതിലും പ്രശ്നമുണ്ടാകാമെന്ന് പറയുന്നു. ആയിരത്തി അറുന്നൂറ് രൂപയാണ് നിലവിൽ ക്ഷേമ പെൻഷൻ. അനർഹരായ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേർക്ക് ഇത് നൽകുമ്പോൾ സർക്കാരിന് മാസം നഷ്ടം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയോളമാണ്. ക്ഷേമ പെൻഷനിൽ തന്നെ അഞ്ച് വിഭാഗമുണ്ട്. വാർദ്ധക്യ പെൻഷനുണ്ട്, കർഷക തൊഴിലാളി പെൻഷനുണ്ട്, ഭിന്നശേഷി പെൻഷനുണ്ട്, വിധവാ പെൻഷനുണ്ട്, അവിവാഹിത പെൻഷനുണ്ട്. ഇതിൽ ഭിന്നശേഷി വിധവാ പെൻഷന് പ്രായപരിധി ബാധകമല്ല. അൻപത് കഴിഞ്ഞ അവിവാഹിതകൾക്ക് പെൻഷന് അപേക്ഷിക്കാം. വാർദ്ധക്യ കർഷക തൊഴിലാളി പെൻഷന് അറുപത് വയസ്സ് കഴിഞ്ഞാൽ അപേക്ഷിക്കാം. ഇങ്ങനെയൊക്കെ ഇരിക്കവെയാണ് ഇവർക്കൊക്കെ ഏത് അർത്ഥ ഏത് കാറ്റഗറിയിൽപ്പെട്ടിട്ടാണ് ഇതൊക്കെ കിട്ടിയത് എന്നുള്ളത് വിശദമായ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും സർക്കാർ പൈസയില്ല, ഖജനാവിൽ കാശില്ല, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ സർക്കാരിന്റെ കാശ് ഇതുപോലെ പല വകുപ്പുകളിലൂടെ ചോർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ആശാൻ അക്ഷരമൊന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന് എന്ന് പറയുന്നത് പോലെയായി തലപ്പത്തിരിക്കുന്നവർ അഴിമതി വീരന്മാരാണ് എങ്കിൽ അതിനുള്ളിലുള്ള ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഉദ്യോഗസ്ഥർ അവരും അതേ പാതയിൽ തന്നെ ആയിരിക്കും, അതേ പാത തന്നെ തുടരും എന്നുള്ള കാര്യത്തിൽ ഒരു തെളിവ് നൽകുന്ന ഒരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. News desk Karma News.